എന്താ നീ പെണ്ണ് പറഞ്ഞു പോലെ വേറെ കട്ട് ചെയ്താൽ മതി പെണ്ണല്ലേ എനിക്ക് താല്പര്യം വേണ്ട എനിക്ക് ആ ഒരു മഹാഭാരം ചുമക്കാൻ നമുക്ക് വയ്യ സൂപ്പർ സ്റ്റാർ ആണെന്ന് പറയുന്നത് ഭയങ്കര ഒരു ഭാരമാണ് നമ്മൾ വലിയ കുഴപ്പമില്ലാത്ത ഇങ്ങനൊരു ശൈലം നല്ലതല്ല അതെന്നാലും പെണ്ച്ച് എന്താ എന്താ ഒരുമിച്ച തന്നെ നാളായിട്ട് എനിക്ക് എനിക്കൊന്നും അഞ്ചാറ് വർഷമായിട്ട് അത് നടക്കാതെ ഇങ്ങനെ ശങ്കർ നമ്മുടെ ശങ്കർ രാമ ഡയക്ടർ ശങ്കർ ആദ്യം ഒരു സിനിമ പ്ലാൻ ചെയ്ത് പറഞ്ഞ ഭയങ്കര ഭയങ്കര സന്തോഷമായിട്ടിരുന്നു എന്റെ ഓർമ്മയില് ഇൻസ്പെക്ടർ സിനിമ ആ സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോ ഒരു വീട്ടിലായിരുന്നു കേട്ടോ അതിൽ നിന്ന് ഞാൻ പുറത്തോട്ട് വന്നപ്പോൾ എന്നെ മൂന്നാം പ്രാവശ്യം വരുമ്പോഴൊക്കെ ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട് കുറച്ച് ആൽബമൊക്കെ ഉണ്ട് അപ്പൊ അവിടുത്തെ ആ വീട്ടിലെ ആ അമ്മയുടെ അടുത്ത് പറഞ്ഞ കൃഷി ദിതിന്റെ മകളുണ്ടല്ലോ നല്ല ആർട്ടിസ്റ്റാണ് നല്ലോണം ഒന്ന് ഡാൻസ് ചെയ്യൂട്ടോ ഒന്ന് കണ്ടു വയ്ക്കുന്നു പറയുമ്പോൾ കണ്ണൊക്കെ നല്ലോണം വരച്ച് മഞ്ഞു വെച്ചിട്ടേ ഓ അത് ഞാനിപ്പോൾ ആദ്യമല്ല പറയുന്നത് മഞ്ജുനെ ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇവിടം അവരെ കണ്ണൊക്കെ നീട്ടി വരച്ചിരിക്കും വെച്ചു അതെല്ലാം വെച്ച് കുറേ ഫോട്ടോസ് ഇപ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ നോക്കി ഞാൻ പറഞ്ഞ സിനിമയിൽ ഇന്നും വരച്ചിട്ടുണ്ട് എല്ലാം എല്ലാം ആഗ്രഹമൊക്കെ അപ്പോൾ അദ്ദേഹത്തെ ആ ഷൂട്ടിങ്ങിൻ്റെ ആരോ പ്രധാനപ്പെട്ട ആരോ ഒരാളാണ് അവിടെ കൊണ്ടുവന്നത് അപ്പോ നല്ലോണം എല്ലാത്തിനും നല്ല കഴിവൊക്കെ ആഘോഷിക്കട്ടോ അപ്പോൾ ഉറച്ച ഒന്ന് പറയോട് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഞാൻ പറയാം എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കാണാറില്ല ഞാൻ അദ്ദേഹത്തെ കൂടെ പരിചയപ്പെടുത്താൻ കൊള്ളുന്ന ഐ വി ശശി ശശി തരത്ത് ഒന്ന് പരിചയപ്പെടുത്താൻ തുടങ്ങി പോയില്ല അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല മഞ്ചേതീർത്ത് എന്തായാലും വേറെ എന്താണ് ഞങ്ങളിവിടെ ചെയ്യേണ്ടത് െ ശരി പക്ഷേ ചേച്ചി മാത്രമല്ല ചേച്ചിയുടെ കൂടെ ചേട്ടൻ മാലുകൂല ഞാൻ വേണ്ട തർക്കാലം കാശൊക്കെ അവിടെ ഈ മുകേഷ് എന്നെ വീട്ടിൽ കഥ പറഞ്ഞില്ല നിങ്ങൾ മുകേഷ് പറ്റി എന്നെ പറ്റിക്കുന്നതായിരുന്നു സ്ഥിരം ജോലി ഞാൻ പല സ്ഥലങ്ങളും പറഞ്ഞു അപ്പൊ ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള പടമാണല്ലോ ഇത് എല്ലാവരും എല്ലാ പടത്തിലും കാണും അപ്പൊ എല്ലാവർക്കും എല്ലാവരുടെയും കുടുംബകാര്യങ്ങളും ഒക്കെ അറിയാം അപ്പൊണ്ട് ഒരു പടത്തിന് കുറെ ആർട്ടിസ്റ്റ് സി ബി ഐ ഡയറക്ടർ സിനിമ ഞങ്ങൾക്കറിയാം ആ സിനിമയുടെ കുറെ പേര് ക്യാപ്റ്റൻ അവർ രാജകേട്ടൻ അവരവരെല്ലാവരും ഉണ്ട് അപ്പോ മുകശ്ശേ ഒറ്റയ്ക്കൊരു സ്ഥലത്ത് പോയിരിക്കുന്നു നോക്കുന്നു പേരെയും ഒരു പേപ്പർ കൊടുത്തിരുന്നു അവർ എന്താശ്വ എഴുതുന്നത് എല്ലാവരും എല്ലാവരും എന്നെ കളിയൊക്കെ മുറിശി എനിക്ക് പാട്ടൊക്കെ എഴുതുന്നു മുറശിക്കാര നമ്മുടെയൊക്കെ നാടക കുടുംബമല്ലേ ഇപ്പം എനിക്ക് പുറത്തൊക്കെ എഴുതണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് പക്ഷേ അവരൊക്കെ പറയുന്നു മുകേഷ് പാട്ടെഴുതും ഇവിടെ പാട്ടെഴുതാവുന്ന ആളില്ല വലിയ വയലാറെന്നാണ് വിചാരം എന്നൊക്കെ പറയുന്നു അപ്പോൾ ഉടനെ എനിക്ക് സെൻറ്റിമെന്റ്സ് വരും നമ്മൾ ആര് പറഞ്ഞു മുകേശ് അങ്ങനെ പറയും പിന്നെ ഇവരാണോ തീരുമാനിക്കുന്നത് മുകേഷ് എഴുതും മുകേഷ്വരെ എഴുതിയിട്ട് എന്നെ വായിച്ച് കേൾപ്പിക്കും ഇപ്പോൾ ഞാനൊരു വലിയ സപ്പോർട്ട് ചെയ്യുന്ന വലിയ ഒരാളായിട്ട് നിൽക്കുക അപ്പോഴേ ഒറിജിനൽ സ്വഭാവത്തെക്കുറിച്ച് ഞാൻ മറന്നു വന്നു പിന്നെയും പിന്നെയും ഞാൻ പറ്റിപ്പോവും ചെറു അങ്ങനെ ഇങ്ങനെ എഴുതി എന്നിട്ട് കളിയാക്കത്തില്ല കളിയാക്കത്തില്ല നെല്ലി കാട് പൂത്തു തിന കിളി ട്ടും പെണ്ണെ കളിയാടാൻ വായോ അങ്ങനെ അങ്ങനെ പറഞ്ഞു ഒരു അവര് സൂപ്പറായിരിക്കും പ്രാസം കൊപ്പിച്ച് ഭയങ്കര രസമായിരിക്കുന്നു അല്ലേ പക്ഷേ ഞാൻ നമ്മുടെ കുട്ടികൾ എന്നിട്ട് അവരുടെ അടുത്തോളം പേപ്പർ കഴിച്ചു ഭയങ്കര അവരുടെ എക്സ്പ്രഷൻ കണ്ടോ ഞാൻ പറഞ്ഞില്ലേ എന്നെ കളിയാക്കുന്നു അവർ മേശ അവരെയൊന്നും ഭാഗവശാം ഞാൻ ട്യൂൺ ചെയ്യട്ടെ ഞാൻ ട്യൂൺ ചൂൺ ചെയ്യട്ടെ ചേട്ടാ അപ്പൊ ഇവർക്കൊക്കെ അറിയാൻ കേട്ടോ ഈ ഡ്രാമ അവിടെയാണ് എന്റെ നാണക്കേണ്ടത് അപ്പൊ ഞാൻ ശരി കേട്ടോ ഇങ്ങനെ കൊല്ലം നല്ല ചൂട് ചൂട സൂപ്പർ ആയിരിക്കുന്ന ഏതോ നന്നായിരിക്കുന്നു ആണല്ലേ ഉറുശി ഇത് ഉറുവിശി വെച്ചു ആരെയും കാണിക്കല്ലേ എനിക്ക് പരിഹാസം കേൾക്കാൻ വലിയ ഉറുശി നമ്മുടെ ഇന്ന് കുടുംബത്തിൻ്റെ വാല്യൂ ആർക്കും അറിഞ്ഞുള്ളൂ ഇപ്പം ഞാൻ ഭദ്രാഴ്ച ഞാൻ ഓരോരുത്തർക്കും നിങ്ങൾ കേട്ട മുകേഷ്ശേൻ്റെ പാട്ട് ഇല്ല അവർക്കൊക്കെ അറിയാം കേട്ടോ ബഹപൂരങ്ങൾ മാത്രം ഡയലോഗ് ഏതാണെന്ന് നോക്ക് മുകേശീൻ്റെ പാട്ട് നോക്കിക്കൊണ്ട് നടക്കാതെ അപ്പം ഞാനിത് വെച്ചു എന്നിട്ട് ഞാൻ തന്നെ തീരും തീരുന്നെല്ലി കാട് പൂത്തു തീരത്തിനായ സൂപ്പറായി പിറ്റേന്ന് രാവിലെ ഞാൻ അവിടെ നിർമ്മാണത്തോട്ട് പോവാ വേറൊരു പടത്തിന്റെ ഷൂട്ടിങ്ങിന് വണ്ടി ഇരുന്നപ്പോൾ ചേട്ടൻ നേരത്തെ പറഞ്ഞ കുട്ടപ്പൻ അന്ന് അന്നത്തെ ഒരു മുഖ്യമന്ത്രി കരുണാകരൻ്റെ ആയിട്ട് പോയ കുട്ടപ്പനാ കുട്ടപ്പൻ്റെ വണ്ടിയാ അപ്പൊ പെട്ടെന്ന് കൊണ്ടുവന്ന് വിടും ഭയങ്കര സ്പീഡാ ഇന്നുകൊണ്ടൊന്ന് അഞ്ചു മിനിറ്റ് ആകുമ്പോൾ ഞാൻ പറഞ്ഞു കുട്ടപ്പ പാട്ടിടു പാട്ടിട്ടു കുറെ പാട്ടുകൾ ഇങ്ങനെ വന്ന് അടുത്തത് കുറേ പാട്ട് കാസറ്റാ യേശുദാസും ഇതും ആലപിക്കുന്ന ഗാനം നേസറ്റ് ഉറപ്പില്ല ദാസേറ്റും എടുക്കു ഞാൻ പാട്ട് ചേച്ചി ഞാൻ പറഞ്ഞു ഇന്നലെ ഇന്ന് സിനിമ വന്നിരിക്കുന്നു ചേച്ചി ഇത് ജോഷി സാറിന്റെ പടത്തിലെ പാട്ട് മുകേഷ്നും പാർവതിയും കൂടെ അഭിനയിച്ച് ഞാൻ അല്ലേ കൊണ്ടുവന്ന് വിട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു പക്ഷേ എനിക്കാണെങ്കിൽ അപ്പ കൈ കിട്ടി ഇതാക്കി എങ്ങനെ നോക്കാൻ ഇങ്ങനെ എടുത്തൊക്കെ ഇറങ്ങി കയറിയുള്ളൂ എനിക്ക് മനൊക്കെ ആയിട്ട് സഹിക്കാൻ വയ്യോ ഞാൻ ആ ലൊക്കേഷനിലെ എല്ലാവരോടും പറഞ്ഞിട്ട് ഈ പാട്ടിനെ കുറിച്ച് നാലഞ്ച് ദിവസം കഴിഞ്ഞ് പോകണം പറയുമ്പോൾ മുകേഷ് എന്നെ കാണണോടെ എല്ലാവരുടെ മുമ്പേ ചെന്തു പറഞ്ഞ് തോപ്പിക്കുക ഒന്നും ഒന്നും പറഞ്ഞ് തോപ്പിക്കാനൊക്കത്തില്ല ശരിക്കുള്ള ജീവിതത്തിൽ നമ്മളെ കുറിച്ച് ഒരാൾ കളിയാക്കിയാലും നമ്മൾ ചിരിച്ചു പോകുന്ന ഒരൊറ്റ ആളിനെ ഞാൻ കണ്ടിട്ടുള്ളത് മുകേഷ് സത്യത്തിൽ ഹ്യൂമർ അവതരിപ്പിക്കുന്ന സിനിമയിൽ അവതരിപ്പിക്കുന്ന ഒരുപാട് പേരെ ഞാൻ എല്ലാ ഭാഷയിലേയും കണ്ടിട്ടുണ്ട് പക്ഷെ മഹേഷിൻ്റെ അത്രയും സ്പോണ്ടേനിയസായിട്ട് നമ്മളെ കൂടെ ചിരിപ്പിക്കുകയും ഒരു സെക്കൻഡ് ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന തമാശ പറ്റിക്കാനൊക്കത്തില്ല എനിക്ക് ഞാൻ തോറ്റു തോച്ചു പോവുകയാണ് ഈശ്വരൻ ആരെങ്കിലും എന്തെങ്കിലും ഒരു വഴി കാണാൻ പറഞ്ഞു ചെന്നോണെ ലൊക്കേഷി ഗുഡ് മോർണിംഗ് പാട്ടപ്പെടെ മുകേഷിന്റെ ഓരോരുത്തര് പക്ഷെ എനിക്കറിഞ്ഞൂടാ എനിക്ക് അപ്പോഴേ അറിയാം വേറെ സിനിമയിലെ പാട്ടാണ് ഞാൻ ചുമ്മാ അഭിനയിച്ചതാണ് അതുപോലെ ഏതെല്ലാം സന്ദർഭത്തിൽ അതോ ഈ പടത്തിൽ ഞാൻ പറഞ്ഞു ആദ്യം കാരണം കാരോ ലൊക്കേഷനുകൾ ആനന്ദകരമാക്കാനാണ് സത്യത്തിൽ കുറെ കഥ കേൾക്കാൻ നമ്മളെ തന്നെ പരിഹസിക്കും നമ്മളെ തന്നെ പറ്റിക്കും എന്നാലും കൂടെ നമ്മൾ കഥ കേൾക്കും എന്തായാലും പ്രൊഡക്ഷൻ ഹൗസ് ഐശ്വര്യമായിട്ട് അഭിലാഷു അതെ ഞാനും ഞാനിപ്പം ഒരു പടത്തിയേക്കും അതിൻ്റെ റിലീസ് ഉടനെ ഉണ്ടാവും പിന്നെ അത് ചെറിയ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല അപ്പോൾ ഇത് സെക്കൻഡ് പ്രൊഡക്ഷൻ ആണല്ലേ ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്യുമ്പോൾ എൻ്റെ പ്രൊഡക്ഷൻ ന്യൂസ് ഉണ്ടായിരുന്നില്ല അഭിലാഷിന് അഭിലാഷ് പെട്ടെന്നോട് വിളിച്ചു ചോദിച്ചു പിന്നെ രണ്ടാഴ്ചയ്ക്കും ചേച്ചി നമുക്കൊക്കെ പ്രൊഡക്ഷനും കൂടെ ഇൻവോൾവ് ചെയ്താലോ എന്ന് ചോദിച്ചു കുഴപ്പമില്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാൻ അറിയാവുന്ന ആളാണ് അഭിലാഷ് അപ്പോൾ ഈ പുതിയ പ്രൊഡ്യൂസേഴ്സ് വരുമ്പോൾ പലരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് എടുത്ത സമയത്ത് ചേച്ചി വന്നു കഴിയുമ്പോൾ പ്രൊഡ്യൂസേഴ്സ് കൗൺസിലിന്ന് ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്നു ഇതിൻ്റെ ആവശ്യമുണ്ടോ നിങ്ങൾക്ക് പടം എടുക്കേണ്ട ആവശ്യമുണ്ടോ മറ്റെന്തെങ്കിലും ബിസിനസ് ചെയ്താൽ പോലെ ഇങ്ങനെ ചോദിക്കുന്നത് എന്താച്ച അങ്ങനെ പലരും ചോദിക്കാറുണ്ട് അല്ല ഞാൻ പറയും കുറച്ച് നമ്മൾ കരുതലായിട്ടിരിക്കാൻ വേണ്ടി ആയിരിക്കും കാരണം എനിക്കറിയാൻ വയ്യ കാരണം ധാരാളം നിർമ്മാതാക്കളുടെ ഇവിടെ വരണം പ്ലാൻ ചെയ്ത് നല്ല സിനിമകൾ ഇവിടെ ഉണ്ടാവണം എന്ന് പറയുന്നത് ആണെന്നാണ് എൻ്റെ വിചാരം പക്ഷെ ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് അങ്ങനല്ല എന്നു പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു ഞാൻ വരണോ എന്ന് വരും ചേച്ചി വരണം ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റും കാരണം എനിക്ക് വിശ്വാസമുള്ളൊരു സ്ക്രിപ്റ്റിൽ ഞാൻ റിലീസ് ചെയ്യുമ്പോഴല്ലേ അതല്ലേ ശരിയായില്ലേ ഒരു കഥ പ്ലാൻ ചെയ്ത് ഇനിയിപ്പോൾ നമ്മളൊരു കഥ കേട്ട് പ്രൊഡക്ഷനിലോട്ട് കൊണ്ടു വരാമെന്ന് പറയുന്നതിനെ കാട്ടിലും അതുപോലെ ആരതി ആരതി ഓരോ സെക്കൻഡും ഓരോ സെക്കൻഡും എന്തെങ്കിലും ഒരു പുതിയ ചിന്ത വന്നാൽ അപ്പോൾ തന്നെ വിളിക്കും ചേച്ചി ഇതിനകത്ത് ഇങ്ങനെ കൂടെ വന്നാൽ നന്നായിരിക്കും അതുപോലെ ഓരോ ആർട്ടിസ്റ്റേ ഒരുപാട് ആർട്ടിസ്റ്റുള്ള ഒരു ഫിലിമാത് അതുകൊണ്ടാണ് ആദ്യം നമ്മൾ തമിഴും മലയാളം എന്നുള്ള വൈരി കൊല്ലം തന്നെ മനസ്സിൽ ചിന്തിച്ചത് രണ്ടിലും കൂടെ ഉൾപ്പെടുന്ന ആർട്ടിസ്റ്റുകളെ വെക്കാമെന്നുള്ളത് പക്ഷേ ഇപ്പം മെയിൻ മലയാളത്തിലെ മലയാളത്തിലെ ആർട്ടിസ്റ്റുകൾ നമ്മുടെ ആർട്ടിസ്റ്റുകൾ ഒക്കെ തന്നെ ആയിരിക്കണം എന്നുള്ളത് കുറേ ഒരു ഗ്യാപ്പിന് ശേഷം ഞാൻ ഓഗ്ഡി വേറെ ആയിട്ട് ചെയ്യുന്നു അല്ല മൂന്നാല നാലഞ്ചു വർഷത്തിനുമുമ്പ് ചെയ്തു എങ്കിൽ പോലും ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഇതിൽ ഒരു കോമ്പിനേഷൻ ആയില്ല ആ സിനിമ പക്ഷേ ഇത് അങ്ങനെയൊരു സിനിമയാവുമെന്നാണ് വിശ്വാസം പിന്നെ മോള് അവളുടെ ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്യാനും സെലക്ട് ചെയ്യാനോ ഇപ്പോൾ ഇന്നത്തെ ജനറേഷൻ കുട്ടികൾക്ക് നല്ല കഴിവാണ് എങ്കിൽ പോലും അതിനകത്ത് അവള് അത് ഇടപെടാറില്ല അമ്മ നോക്കിയിട്ട് പറഞ്ഞാൽ മതി എന്നുള്ള രീതിയിലാണ് അപ്പം ഈ സ്ക്രിപ്റ്റ് ഇതുവരെയും പൂർണ്ണമായിട്ട് അവളിരുന്ന് കേട്ടിട്ടില്ല അഭിലാഷ് എന്നോട് പറഞ്ഞു ആനതി വിപിൻ ഇവരെല്ലാം കൂടെ എന്നോട് ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഞാൻ അവളോട് പറയുന്നുണ്ട് പിന്നെ ഈ ക്യാരക്ടർ വേണ്ട ചില പ്രിപ്പറേഷന് വേണ്ടിയുള്ള ചില കാര്യങ്ങൾ മാത്രം അഭിലാഷ ആദ്യമേ പറഞ്ഞത് വേണം അതുപോലെ ആരെങ്കിലും പറഞ്ഞു ഈ ക്യാരക്ടറിന് ഇങ്ങനെ ചില കാര്യങ്ങൾ വേണം എന്ന് പറഞ്ഞു അങ്ങനെ അതിനുവേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട് വേണ്ടി അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ പോലെ തന്നെ എല്ലാം ഈ സിനിമയുടെ റിലീസ് ശേഷവും നിങ്ങൾ എല്ലാ പറയും നല്ല സഹായവും എല്ലാം ഉണ്ടാവട്ടെ അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ മഞ്ജു വാര്യൻ്റെ എല്ലാ സൂപ്പർ സ്റ്റാർ ആട്ടെത്തെ ആദ്യം തുടങ്ങിയത് ആർട്ടിസ്റ്റുകളെ ആർട്ടിസ്റ്റുകളെ ഈ അതിനുശേഷം ഒരുപാട് പേര് സംസാരിക്കാനുണ്ട് അത് ഷൂട്ടുണ്ട് ഉച്ചയ്ക്ക് ശേഷം അഞ്ചു മിനിറ്റ് അഞ്ചു മിനിറ്റ് അപ്പം ഈ സിനിമയുടെ ഭാഗമായിട്ട് ഞങ്ങള് ഇതിലിപ്പോ അറ്റ് പ്രസന്റ് കാസ്റ്റ് ലിസ്റ്റ് ഉണ്ട് ബാക്കിയുള്ള കാസ്റ്റുകൾ പുറകെ അടക്കം അപ്പൊ അതിൽ എനിക്ക് ആദ്യം വിളിക്കേണ്ട ഒരാൾ എൻ്റെ എൻ്റെ ലക്കി എന്ന് പറയുന്ന അല്ലെങ്കിൽ എൻ്റെ കഴിഞ്ഞ സിനിമകളിലൊക്കെ എനിക്ക് ഏറ്റവും വലിയ സപ്പോർട്ടും അല്ലെങ്കിൽ ഒരുപക്ഷെ മാളിയ പണത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ കരയിപ്പിച്ച എന്റെ സ്വന്തം ചേട്ടൻ സൈജി ചേട്ടനെ വിളിക്കുകയാണ് സൈജി ചേട്ടൻ ഈ സിനിമയിൽ ഒരു നല്ല കഥാപാത്രം ചെയ്യുന്നുണ്ട് ഒപ്പം തന്നെ